ഹലോ നമസ്കാരം, Noma's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് popcorn. പോപ്കോണിൻ്റെ ചീസ് popcorn ആണ്. ഭയങ്കര ചീസിൻ്റെ ഫ്ലേവേർഡായിട്ടുള്ള ഒരു popcorn അല്ല, എന്നാൽ ഒരു ചെറിയ രീതിയിൽ ഒരു മൈൽഡ് ടേസ്റ്റ് ചീസിൻ്റെ കിട്ടുന്ന രീതിക്ക്, തീരെ നോർമൽ പോപ്കോണും അല്ല. പെട്ടെന്ന് എല്ലാവരും കുക്കറിലൊക്കെ ഇട്ടിട്ട് popcorn ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിനകത്തൊരു ചെറിയ ട്രിക്ക് യൂസ് ചെയ്യാൻ ഉണ്ട്. ആ ഒരു ട്രിക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മളതിൻ്റെ ഇടയ്ക്ക് ചിലതൊക്കെ പൊട്ടാതെ വരും അല്ലേ? പൊട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് popcorn ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ച് അതിനകത്ത് പൊട്ടാത്ത ഏതാണെന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ അത്ര വലിയ ഈസി ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ആ ഒരു അന്നേരം ആ സമയത്ത് നമുക്ക് കഴിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് കല്ല് കടിക്കുന്ന പോലെ കടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്നും ഉണ്ടാകത്തില്ല. എല്ലാ പോപ്കോണും ഒരുപോലെ പൊട്ടിച്ചെടുത്ത് നല്ലൊരു ചീസിൻ്റെ ഫ്ലേവർ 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 കൂട്ടിയിട്ട് എങ്ങനെ ഉണ്ടാക്കാം ഏറ്റവും എളുപ്പത്തിൽ എന്നാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്.
popcorn ഉണ്ടാക്കാനായിട്ട് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുത്ത് നമുക്കതിനെ ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ആ സമയത്ത് നമുക്ക് ഒരു അര ഗ്ലാസ് popcorn എടുക്കാം. ഞാൻ ഈ ഒരളവിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് ചൂടായി കുക്കർ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി അതിലേക്ക് ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കുറച്ച് ഒലിവ് ഓയിൽ നാലോ അഞ്ചോ സ്പൂൺ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഞാനിപ്പോൾ അമൂലിൻ്റെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു ചൂണ്ടുവിരലിൻ്റെ നീളത്തിനുള്ള ഒരു പീസ് ബട്ടർ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ബട്ടർ കുക്കറിൻ്റെ അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് പെട്ടെന്ന് മെൽറ്റാവും. മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴ് അത്രയും ഒരു പോ popcorn ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുന്നതിൻ്റെ ഇടയിൽ ഇത് പൊട്ടും. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തവി മാറ്റാം. ആ സമയത്ത് ഒന്നോ രണ്ടോ എണ്ണം ഇത് പൊട്ടിത്തുടങ്ങി കഴിയുമ്പോൾ ബാക്കി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന പോപ്കോണും കൂടെ പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് വേഗം തന്നെ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കണം. അപ്പോൾ അരി അടിയിൽ കരിഞ്ഞു പിടിക്കാതെ ഇരിക്കാനായിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതെല്ലാം. അപ്പോൾ നമ്മൾ വാഷർ യൂസ് ചെയ്യുന്നില്ല കുക്കറിൻ്റെ, അതേപോലെ തന്നെ വിസിൽ യൂസ് ചെയ്യുന്നില്ല, ഇതൊന്നും വെക്കണ്ട. ജസ്റ്റ് അടച്ച് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇടവിട്ട് നമുക്ക് അതിൻ്റെ കൈപിടിയിൽ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. തുറക്കരുത്, തുറന്നാൽ അതിൻ്റെ എയർ പോകും. തുറക്കാതെ തന്നെ എയർ പോവല്ല, അതിൻ്റെ ആ ഒരു ആവി പോകും കേട്ടോ. അപ്പോൾ തുറക്കാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തട്ടി കൊടുക്കണം, അടിയിൽ പിടിക്കുക കരിഞ്ഞു പിടിക്കാതിരിക്കാൻ. അപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും, ഇങ്ങനെ പൊട്ടി അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കേൾക്കാൻ പറ്റും. ആ പൊട്ടുന്നതിൻ്റെ ശബ്ദം കൂടിയും കുറഞ്ഞും ഒക്കെ വരും. ലാസ്റ്റ് എല്ലാം നിന്ന് പൊട്ടുന്നതിൻ്റെ ശബ്ദം നിന്ന് കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതുവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം എന്താ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു, എല്ലാ സൗണ്ടും തീർന്നു കഴിഞ്ഞപ്പോൾ തുറന്നു. കംപ്ലീറ്റ് എണ്ണം പൊട്ടി, ഒരെണ്ണം പോലും ഇതിനകത്ത് പൊട്ടാത്തതില്ല കേട്ടോ. ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ നിറഞ്ഞ് ഏറ്റവും മേളിലെത്തി.
ഉള്ളു പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അര ഗ്ലാസ് popcorn എടുത്തപ്പോഴാണ് ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ നിറച്ച് popcorn നമുക്ക് കിട്ടിയത്. അപ്പോൾ അതെല്ലാം നല്ല പൊട്ടി വന്നിട്ടുണ്ട്, എല്ലാം നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു ബട്ടറിൻ്റെ ടേസ്റ്റ് ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരുപാടില്ല, എന്നാൽ ഇത് കയ്യിൽ പറ്റുന്ന പോലൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം പറ്റിയിരുന്നിരുന്നതിൻ്റെ ആയിരുന്നു. അപ്പോൾ കുക്കർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അടപ്പ് തുറക്കാതെ വേണം ഇളക്കി കൊടുക്കാൻ.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് അങ്ങനെ നമ്മൾ ഇന്ന് popcorn ഉണ്ടാക്കിയത്. ചീസിൻ്റെ ഫ്ലേവറിലുള്ള ഒരു popcorn ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എന്നാ നമ്മുടെ ക്യാരമൽ പോപ്കോണും കൂടി ഒന്ന് ഉണ്ടാക്കുന്ന എങ്ങനെ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയാണ് popcorn എല്ലാവരും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡുണ്ട് നല്ല രീതിയിൽ പോപ്കോണിനെ സെറ്റാക്കിക്കൊണ്ട് വരാനെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് popcorn ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് പിള്ളേർക്കാണേലും വലിയവർക്കാണേലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. ചെറിയൊരു ചീസിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടിയിട്ട് വരുമ്പോൾ നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ നമുക്ക് പിന്നെ കിട്ടുന്ന കിട്ടുന്ന ഐഡിയാസൊക്കെ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാം. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ.